കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് ബൈബിൾ വായിക്കുമ്പോൾ ദൈവികമായ തരംഗം ഭർത്താവിൽ നിന്ന് ഭാര്യയിലേക്ക്, ഭാര്യയിൽ നിന്ന് ഭർത്താവിലേക്ക്, മാതാപിതാക്കളിൽ നിന്ന് മക്കളിലേക്ക് പടരുകയാണ്. വചനം ഒരുമിച്ച് വായിക്കുമ്പോൾ ദൈവാത്മാവിൻ്റെ തരംഗം നമ്മുടെ കുടുംബങ്ങളിൽ നിറഞ്ഞ് കവിയുകയാണ്. ദൈവത്തിന്റെ വചനം നമുക്ക് മൂന്ന് സന്ദേശങ്ങളാണ് തരിക. തിരുവചനം വായിക്കുമ്പോൾ മൂന്ന് സന്ദേശങ്ങൾ എനിക്ക് കിട്ടുന്നു, എൻ്റെ കുടുംബത്തിന് കിട്ടുന്നു. ഒന്ന്, ആശ്വസിപ്പിക്കുന്ന വചനങ്ങൾ വേദപുസ്തകത്തിൽ എൺപത്തിരണ്ട് ശതമാനം. വിശുദ്ധ ബൈബിളിലെ എൺപത്തിരണ്ട് ശതമാനം വചനങ്ങൾ ആശ്വസിപ്പിക്കുന്ന വചനങ്ങളാണ്. അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല, നിന്റെ മുഖം ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഒരിക്കലും ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല, അഗ്നിയിലൂടെ നടന്നാൽ പാദങ്ങൾക്ക് പൊള്ളലേൽക്കില്ല. ആശ്വസിപ്പിക്കുന്ന വചനങ്ങൾ എൺപത്തിരണ്ട് ശതമാനം. ഉപദേശിക്കുന്ന വചനങ്ങൾ പതിനൊന്ന് ശതമാനം. ഉപദേശിക്കുന്ന വചനങ്ങൾ പതിനൊന്ന് ശതമാനം. ഒരു കർണം തടിക്കുന്നവന് മറുകർണം കാണിച്ചു കൊടുക്കുക, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ദ്രോഹിക്കുന്നവരോട് ക്ഷമിക്കുക. ഉപദേശിക്കുന്ന വചനങ്ങൾ പതിനൊന്ന് ശതമാനം. ശാസിക്കുന്ന വചനങ്ങൾ ഏഴ് ശതമാനം. ശാസിക്കുന്ന വചനങ്ങൾ: വെള്ളയടിച്ച കുഴിമാടങ്ങളിൽ ദുരിതം, വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ടിരിക്കുന്നു, ഫലം തരാത്ത വെട്ടി തീയിലെറിയപ്പെടും. ശാസന ഏഴ് ശതമാനം, ഉപദേശം പതിനൊന്ന് ശതമാനം, ആശ്വാസം എൺപത്തിരണ്ട് ശതമാനം. ഈ സന്ധ്യകളിൽ കുടുംബമായിരുന്ന് നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവം നമുക്ക് ആദ്യം തരുന്ന സമ്മാനം ആശ്വാസം, രണ്ട് ഉപദേശം, മൂന്ന് ശാസന. ഇതെല്ലാം ദൈവം നമുക്ക് സമ്മാനമായിട്ട് തരുന്നു.